നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മന്ത്രമാണല്ലോ ഓം നമഃശിവായ. ഇത് സർവോത്കൃഷ്ടമായ മന്ത്രമാണ് ഈ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം. ഇത് പ്രണവ പഞ്ചാക്ഷരി, ആത്മമന്ത്രം എന്നെല്ലാം പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഈ ശിവമഹാമന്ത്രം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നാൽ സർവാഭീഷ്ട സിദ്ധിയാണ് ഫലം. നമ്മുടെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ വർദ്ധിക്കും മന്ത്രം ജപിക്കുന്നതിലൂടെ. എതിരാളികളുടെ ഏത് തരത്തിലുള്ള ആക്രമണത്തിൽ നിന്നും മറ്റു തരത്തിലുള്ള പ്രതികൂല അവസ്ഥകളിൽ നിന്നുമൊക്കെ നമ്മളെ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കുന്ന ഒരു കവചമായിട്ട് ഈ ഓം നമഃശിവായ എന്ന മന്ത്രജപഫലം നമുക്ക് നൽകുന്നു. ഇനി ശരീരത്തിലെ ഊർജ്ജചക്രങ്ങളെ ഉദ്ദീപിപ്പിച്ച് നമ്മളെ വീര്യമുള്ളവരും ഊർജ്ജസ്വലരുമാക്കാനായിട്ട് ഈ മന്ത്രത്തിന് സാധിക്കും. ഇതിനെല്ലാം ഉപരിയായിട്ട് ആയുസ്സിനും ആരോഗ്യത്തിനും സമ്പത്തിനും വിദ്യയ്ക്കും അതുപോലെ തന്നെ മനസ്സുഖത്തിനുമൊക്കെ ഉത്തമമായ ഒരു ഉപാധിയാണ് ഓം നമഃശിവായ എന്ന ഈ മന്ത്രജപം. ദിവസവും ഒരു 10,008 തവണ ജപിക്കുക. അതായത് സൗകര്യാർത്ഥം നമുക്ക് ഓരോ ദിവസം തന്നെ മൂന്നോ നാലോ തവണകളായിട്ടൊക്കെ സ്വസ്ഥമായിട്ട് നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ ഒരിടത്തിരുന്ന് ഭഗവാന്റെ സ്മരണയോടെ ഭക്തിപൂർവം ഇത് ജപിക്കുക. ഇത് ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മറ്റൊരു നിബന്ധനകളും ഇല്ല. എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം. എന്റെ ജീവിതത്തിൽ അത് ചൊല്ലിയിട്ട് എനിക്ക് തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പലരും ഇത് ജപിച്ച് അവർക്കെല്ലാം വളരെയധികം അത്ഭുതകരമായ അനുഭവങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ഈ മൂലാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം. ഇത് പരമഗുരുവായ പരമശിവ ഭഗവാനെ, ആ പരമ്പൊരുളിനെ പ്രണമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് ഓം നമഃശിവായ മന്ത്രം. ശിവഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അറിയാം, കുറേ ശിവസ്തുതികളും ശിവപുരാണങ്ങളും ശിവസ്തോത്രങ്ങളും ഒക്കെയുണ്ട്. അതിൽ എല്ലാത്തിനും ഉപരിയായിട്ട് ഓം എന്ന് പറയുന്ന ആ പ്രണവ മന്ത്രത്തോട് ആരംഭിക്കുന്ന ആ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലി നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ലഭിക്കാമോ അത്രയും മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. തീർച്ചയായും അത് അത്രയധികം ഒരു ശക്തിയുള്ള മന്ത്രമാണ് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം. ഇത് പണ്ട് തൊട്ടേയുള്ള ആചാര്യന്മാരെല്ലാം തന്നെ അത് ചൊല്ലി ചൊല്ലി അവരുടെ ജീവിതത്തിലൊക്കെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വരുന്നതാണ്. അതുപോലെ തന്നെ എന്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ഇത് ചൊല്ലി വളരെയധികം മാറ്റങ്ങളുണ്ടാവട്ടെ. പരമശിവൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.